ഹലോ, നമുക്കൊരു സിമ്പിൾ മുറുക്കുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുക, മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുക്കുക. പരിപ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുക. അരിപ്പൊടിയിലേക്ക് പരിപ്പൊടി ഇടുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, നല്ല ജീരകം. ഒരു ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു ഇത് പരുവം പോലെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിയൊന്നും പിടിക്കില്ല. ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്ത് നമ്മുടെ സ്റ്റാറുള്ള ചില്ല് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മാവ് നിറച്ച് വെച്ച് കൊടുക്കാം. മാവ് വെച്ചിട്ട് നമുക്ക് അച്ചൊന്ന് ലോക്ക് ചെയ്യാം. നമുക്കൊരു ഷീറ്റിനകത്തേക്ക് മുറുക്കിൻ്റെ ഷേപ്പിന് വട്ടത്തിന് ചുറ്റി കൊടുക്കാം. നമ്മുടെ മാവ് നല്ല കറക്റ്റ് പാകമായതുകൊണ്ടാണ് പൊട്ടിയൊന്നും പോകാതെ നല്ല ഷേപ്പിന് വീഴുന്നത്. നമുക്കങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടാൻ വേണ്ടി എണ്ണ ചൂടായി കഴിയുമ്പോൾ തവിയിലേക്ക് ഇങ്ങനെ പയ്യെ ഇട്ട് കൊടുത്തിട്ട് ചൂടായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പതയൊന്ന് നിന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ മുറുക്ക് നന്നായിട്ട് പാകമായിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.